Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തെ ഒരു ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ട് ഒരു പച്ചക്കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വെള്ളരിയുടെ പകുതി ഭാഗവും കൂടെ നമുക്ക് എടുത്തിട്ട് പച്ചക്കറി ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഒരു റെസിപ്പി. ഈ പച്ചക്കറി ഒന്നും ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം.
ഒരു വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. പച്ചമാങ്ങ ഇങ്ങനെ നീളത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു നമുക്കിങ്ങനെ നീളത്തിൽ തന്നെ മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ചേർത്ത് കൊടുത്ത് വെള്ളമാണ്, ഒരു നേരെ നിൽക്കുന്ന പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ മസാല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിനും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുക്കറിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്ത് വരേണ്ടതാണ്. ചക്കക്കുരു ചിലപ്പോൾ ഇങ്ങനെ പാകം വ്യത്യാസം ഉണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വിസിൽ വരുത്തണമെങ്കിൽ വരുത്തിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. അതിന് ശേഷം എന്ത് ചെയ്യാം, തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ആയാലും നല്ലതാണ്, പച്ചവെള്ളം ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ എന്തായാലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കും. നന്നായിട്ടൊന്ന് തിളച്ച് തേങ്ങയൊന്ന് വെന്ത് വരണമല്ലോ, ആ ഒരു സമയം വരെ നമുക്കിത് ഒന്നും കൂടെ തന്നെ വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നല്ലൊരു വറവും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മളെ കറി സൂപ്പറാണ്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക്, ഒന്നോ രണ്ടോ മുളക്, വറ്റൽ മുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കറിവേപ്പിലയൊക്കെ ചേർത്ത് വറവെടുക്കുന്ന സമയത്ത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെ അടിപൊളി chakkakkuru manga വെള്ളരിയുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ.